ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരവും ടേസ്റ്റുമായിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. ഇന്ന് ഞാൻ ചപ്പാത്തിയുടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കടലക്കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒന്നാണിത്. മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ? കടലക്കറിയുടെ റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രി ഞാൻ കടലക്ക കുതിർത്തിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് കടലക്കയാണ് കുതിർത്തിട്ടുള്ളത്. അത്രമാത്രമേ ഞങ്ങൾക്ക് ഇന്ന് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കടലക്കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയതിന് ശേഷം അതിനൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതാ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ്, 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക്, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാല, 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതെല്ലാം കൂടിയിട്ട് ഒന്നിത് ഈ ഞാനൊരു മൺചട്ടിയിലാക്കാന്ന് ഇട്ട് കൊടുക്കുന്നുള്ളത്. കാരണം ഇതൊന്ന് ഞങ്ങൾക്കൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം ഈ ഒരു മസാലപ്പൊടികളൊക്കെ. അപ്പോൾ തേങ്ങ അരക്കാതെ തന്നെയാണ് തേങ്ങ അരച്ച പോലത്തുള്ള ഒരു കടലക്കറി ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ കടലപ്പൊടിയാണ്. അപ്പോൾ കടലപ്പൊടി ഇതാ ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടില്ലേ. അപ്പോൾ കടലപ്പൊടി കൂടി ഒരു മസാലപ്പൊടിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക, നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടെടുക്കുക ഈ ഒരു മസാലപ്പൊടികളൊക്കെ. എന്നാൽ മാത്രമേ ഈ ഒരു കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആണ്. കാരണം മസാലകളൊക്കെ എല്ലാം നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരട്ടെ. അങ്ങനെ ഞാനിത് കൈ കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയില്ലാതെ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കടലക്കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു മസാലേനെ ഞങ്ങൾക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഇത് അടുപ്പിൽ ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നാടൻ രീതിയിലുള്ള കറികളൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഇത് 1 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് വലിയ ജീരകമില്ലേ, അതും ചേർത്ത് അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഞാൻ നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സവാളയുടെ കളറൊന്നൊന്ന് മാറിപ്പോണ്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി.
ഇതിലേക്ക് ഞാനൊരു 4 പച്ചമുളക് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു എരിവൊക്കെ വേണ്ട ഞങ്ങൾ കറിയൊക്കെ കഴിക്കുമ്പോൾ അല്ലേ. പിന്നെ ഇതൊരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പേസ്റ്റ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നാലും ചതച്ചെടുത്തിട്ട് ചേർത്തിട്ട് കറി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. എന്നിട്ടിത് ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഉള്ളിയുടെ കളറൊന്നും മാറണ്ട, ഒന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയാലും മാത്രം മതി. ഇനി ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ല, അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതിനെ ഞാൻ വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടട്ടെ. ഈ ഒരു സമയത്തും ഈ ഉള്ളിയുടെ കളറൊന്നും മാറി കിട്ടിയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തക്കാളിയെല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഉള്ളിയുടെ കളറൊന്നും മാറിപ്പോകരുത്, നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഈ ഒരു മസാലയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവാൻ. കാരണം ഞങ്ങളിതിൽ കടലമാവ് കൂടി ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കടല നേരത്തെ തന്നെ കഴുകി വെച്ചിട്ടുള്ള കടല ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഞാനിത് ഒന്ന് വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാലയും കടലക്കെല്ലാം ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് യോജിച്ച് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണമെന്നില്ല, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിതിലേക്ക് നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ വീണ്ടും ആ ഒരു മൺചട്ടിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മസാലക്കൂട്ടൊക്കെ ഇതിലേക്ക് തന്നെ ആകാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതിനൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 7 വിസിൽ വരെയാണ് ഈ ഒരു കടലക്കറി ഒന്ന് വേവിച്ചെടുത്തത്. എന്നാൽ മാത്രമാണ് കടല നന്നായിട്ട് കുക്കായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതാ കടല നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ 7 വിസിൽ വരെയാണ് ഈ ഒരു കടലക്കറി വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് ഓപ്പൺ ആക്കിയിട്ട് നോക്കാം കടല നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ടോയെന്ന്. കട പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ തലേദിവസം രാത്രിയാണ് ഇതൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടോയെന്ന്. മഷാല്ലാ, നല്ല രീതിയിലുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ട്. ഞാനിത് ഇതിലേക്ക് ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് വെറൈറ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.